കാണാൻ വേണ്ടി ഇരിക്കുന്നു. കയ്യിൽ വാച്ച് നോക്കട്ടെ.
എനിക്ക് ചെ- ചില സാധനങ്ങൾ കാണുമ്പോൾ ക്രിഞ്ച് അടിക്കും ബ്രോ.
ആ.
അതെനിക്ക് എനിക്ക് ആ സാധനം ഒന്നും സെറ്റ് ആവുക പോലുമില്ല.
നമ്മുടെ എഫിൻ ഇന്ന് നമ്മുടെ ആ ഒരു താരത്തിന് കൊടുക്കാൻ പോകുന്ന ഒരു വാച്ചാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ.
ഹോട്ടലില് പുള്ളി നൈറ്റ് ഷൂട്ട് പുള്ളി, അപ്പോൾ ഇപ്പൊ പുള്ളി ഫ്രീ ആണ്.
ആഹാ. ഓ ഓ ഓ നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ആ ഒരു വണ്ടിയുടെ ഉള്ളിലാണ് കേട്ടോ. നിങ്ങൾക്കൊന്ന് ഒരു വലിയ സർപ്രൈസ് ഉണ്ട്, അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. എൻ്റെ അടുത്ത് ഡ്രൈവർ സീറ്റിൽ ഒരാളിരിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ വേറൊരു വ്യക്തിനെ നമ്മളിന്ന് കാണാൻ പോകുന്നുണ്ട്, സിനിമാ മേഖലയിലുള്ള ഒരു വ്യക്തി കേട്ടോ. അപ്പോൾ ഇതാരാന്നുള്ളത് നമുക്ക് ആദ്യം കണ്ടുനോക്കാം. എഫിനാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. എഫിൻ, എന്താണ് പറയാനുള്ളത്?
ഞാൻ ഏഹ്, പെട്ടെന്ന് ഇവിടെ ഒരാളെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മുകേഷിനെ എനിക്ക് നേരത്തെ അറിയാവുന്നതാണ്. അപ്പോൾ ഒരു കൂട്ടിന് വിളിച്ചതാണ് മുകേഷിനെ.
അതെ, അപ്പൊ എഫിൻ ഇപ്പൊ ദാ നമ്മുടെ യൂസഫക്കയുടെ നിന്ന് വാച്ചൊക്കെ എഫിന് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ രണ്ടും കൂടിയാണ് നമ്മുടെ ആ ഒരു താരത്തെ കാണാൻ പോകുന്നത്. അപ്പൊ അവിടെ പോയിട്ടുള്ള സർപ്രൈസ് ആയിട്ടുള്ള ഒരു എൻട്രി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാല്ലേ.
അതെ.
നമ്മുടെ എഫിൻ ഇന്ന് നമ്മുടെ ആ ഒരു താരത്തിന് കൊടുക്കാൻ പോകുന്ന ഒരു വാച്ചാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണിക്കാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. എഫിൻ തന്നെ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. യെസ്, അപ്പൊ ഇതിൽ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ കാണിക്കുന്നില്ല. എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് അത് കാണിക്കാം കേട്ടോ.
ഈ വഴിയല്ലേ കാണിക്കണേ? ലെഫ്റ്റ്
ആ, ഈ ലെഫ്റ്റ്
എവിടെയാണ് കാണിക്കുന്നത്?
കുറച്ചുകൂടെ പോണം.
പുള്ളി ഇവിടെ ഒരു ഹോട്ടലിലാന്ന് പറഞ്ഞേ.
അതല്ലേ?
ഹോട്ടലില് പുള്ളി നൈറ്റ് ഷൂട്ട് പുള്ളി, അപ്പോൾ ഇപ്പൊ പുള്ളി ഫ്രീ ആണ്.
ആഹാ. ഓ ഓ ഓ അവിടെ വെച്ച് നമുക്ക് ആളെ മീറ്റ് ചെയ്യാം.
അതെ അതെ അതെ. എന്താണോ നിറച്ചുകൊണ്ടുള്ള വണ്ടിയുടെ സ്ഥലമൊന്നുമില്ലല്ലേ?
അപ്പൊ nice to meet you bro.
കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. കയ്യിൽ വാച്ച് നോക്കട്ടെ.
Watch ഇത് തന്നെയാ, ഇത് തന്നെയാ, ഞാൻ വേറെ ഒന്നും കിട്ടില്ല. എനിക്ക് ചെ- ചില സാധനങ്ങൾ കാണുമ്പോ ക്രിഞ്ച് അടിക്കും ബ്രോ.
ആ
അതെനിക്ക് എനിക്ക് ആ സാധനം ഒന്നും സെറ്റ് ആവുക പോലും ഇല്ല. എസ്പെഷ്യലി ഇപ്പൊ ഞാനിപ്പോ വന്ന് ഇതെടുത്തില്ലേ, എനിക്ക് വന്നിട്ട് പെട്ടെന്ന് ഓടാനുള്ള ഒരു മനസ്സിലാണ്, കാരണം വേറെ ആളെ ബുദ്ധിമുട്ടിക്കുന്നുള്ള രീതിയിൽ.
ആ ആ
അത് ഈ മനുഷ്യന്റെ വേഷങ്ങളുണ്ടോ, അത് ഒന്നാമത് ആ തത്തയുടെ എന്റെ പൊന്നെ, അതൊക്കെ എങ്ങനെ വന്നി, അതൊക്കെ സാധനമൊക്കെ ഞാൻ തമാശ പറയുന്നതല്ല അത്. അത് ഞാൻ സിജുവിനോടും പറഞ്ഞു അത് അ- ഏ, ഇതെങ്ങനെ സംഭവം, കാരണം അത് നിങ്ങക്കത് മനസ്സിലാവില്ലല്ലോ, അത് ഫണ്ണിയായിട്ട് വരുമോ ഇല്ലയെന്നുള്ളതൊക്കെ.
ഉം. ആദ്യത്തെ ഒരു ഡൗട്ടായിരുന്നു ഫണ്ണിയായിട്ട് വരുമെന്നുള്ള കാര്യം.
ആവട്ടെ.
പക്ഷെ ബിപിൻ ചേട്ടനിൽ നമ്മൾ വിശ്വാസമുണ്ട്.
ഉഹ്.
ഞാനും എന്താ വിട്ടു ഞാൻ സീൻ കാണൂലെന്ന് വിചാരിച്ച തത്തയുടെ അത് അതുപോലെ എടുത്തിട്ടുണ്ട്.
ഓ, അത് ഭയ-
അങ്ങനെ നമ്മൾ പറഞ്ഞ ആ സർപ്രൈസ് നിങ്ങൾ കണ്ടില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. ആളൊരു അടിപൊളി മനുഷ്യനാണ്. അപ്പൊ ഞങ്ങൾ വാച്ച് കൈമാറിയിട്ടുണ്ട്. പിന്നെ എന്താ പറയാനുള്ളത്?
ആ ഞാൻ ഒരുപാട് നാളായിട്ട് മീറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കായിരുന്നു. പിന്നെ ഓരോ എന്റെ തിരക്കുള്ള സമയവും പുള്ളിയുടെ തിരക്കുള്ള സമയമൊക്കെ ഒന്നും ഒക്കാറില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ തൊട്ടടുത്ത് തന്നെ ചാലക്കുടിയിൽ വെച്ച് മീറ്റ് ചെയ്യാൻ പറ്റിയത്. അവര് ഒരു മൂവിയുടെ ഭാഗമായിട്ട് അവിടെ ഷൂട്ടുണ്ട്, നൈറ്റാണ് ഷൂട്ട്. അപ്പൊ അതിന്റെ ഇടയിൽ കാണാന്ന് വെച്ചാണ്.
അപ്പൊ എന്തായാലും വളരെ സന്തോഷമായിട്ട് നമ്മളെന്തായാലും ആളെ മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരെ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് പോവാണ്.